ഈ പാർട്ടി എന്റേതും കൂടിയല്ലേ? വന്ന വഴിയൊന്നും മറക്കല്ലേ പ്രിയപ്പെട്ട സതീശ, വന്ന വഴി മറക്കരുത്.
ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം നടത്താൻ ശ്രമിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ സിമി റോസ്. കാരണം പുരുഷന്മാർക്കെതിരെ എന്ത് പറഞ്ഞാലും വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാവുമെന്ന ധാരണയിൽ ഈ സ്ത്രീ സ്വന്തം പാർട്ടിയെ തന്നെ കുറ്റപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. പക്ഷേ ശക്തമായ തീരുമാനം തന്നെയായിരുന്നു സ്വന്തം പാർട്ടിയിൽ നിന്നും ഉണ്ടായത്. അവസാനം ഈ സ്ത്രീ തന്നെ പുറത്തേക്ക് പോവുകയും ചെയ്തു. കാരണം ഇവർ പറഞ്ഞ പല വാക്കുകളും ഗൗരവമേറിയതാണ്. ഇവരുടെ അഭിപ്രായം അനുസരിച്ച് ആ പാർട്ടിയിലുള്ള എല്ലാ സ്ത്രീകളും പലപ്പോഴും നേതാക്കന്മാർക്ക് വഴങ്ങിക്കൊടുത്തോ മറ്റോ ആയിരിക്കും ഉന്നത നിലയിലെത്തിയെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പാർട്ടിയിലെ സ്ത്രീ ജനങ്ങൾ പോലും ഇവർക്കെതിരെയാണ് സംസാരിച്ചത്. ഒരുപക്ഷെ ഇന്ന് ഇവർ വാങ്ങിക്കുന്ന പെൻഷൻ പോലും ആ പാർട്ടിയുടെ ഔദാര്യമാണ്. ഇതുപോലുള്ള ശക്തമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള ആർജവമില്ലാത്തത് കൊണ്ട് തന്നെയാണ് ആ പാർട്ടി ഇന്നും അധികാരത്തിൽ നിന്നും പുറന്തള്ളപ്പെട്ട് നിൽക്കേണ്ടി വന്നത്. ഒരുപക്ഷെ ഇനിയെങ്കിലും പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന രീതിയിൽ മുമ്പോട്ട് പോയില്ലെങ്കിൽ തീർച്ചയായിട്ടും പ്രതിപക്ഷത്ത് തന്നെ വീണ്ടും ഇരിക്കേണ്ടി വന്നേക്കാം. എന്തു തന്നെ ആയാലും ആദ്യം തന്നെ ഇവർക്ക് എട്ടിന്റെ പണി കിട്ടിയത് കൊണ്ട് തന്നെ ഇനി തീർച്ചയായിട്ടും അമ്മയിൽ സംഭവിച്ചതുപോലെ ഒരുപാട് ആരോപണങ്ങളുമായി ഒരുപാട് പേർ മുമ്പോട്ട് വരാൻ സാധ്യതയില്ല. കാരണം മുമ്പോട്ട് വന്നവരുടെ അവസ്ഥ താഴോട്ടായിരുന്നു. ഒരു പക്ഷേ Congress ഇൽ നമുക്കറിയുന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട്. പക്ഷേ ഇതുവരെ പേര് കേൾക്കാത്ത ഒരു ആളാണ് ഇങ്ങനെ വന്ന് പറയുന്നത്. അതിന് ഇവർ തന്നെ പറയുന്ന കാരണം ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളെ ഒരു സ്ഥാനത്തും ഇരുത്താൻ മേലാളന്മാർ സമ്മതിക്കുന്നില്ല എന്ന രീതിയിലാണ് ഈ വനിതാ നേതാവ് പറയുന്നത്. അതിലുമുപരി ഞങ്ങളെന്താ മഹിളകളല്ലേ എന്ന രീതിയിലൊക്കെയാണ് ഈ സ്ത്രീ ചോദിക്കുന്നത്. ഒരുപക്ഷെ രാഷ്ട്രീയത്തിൽ നിലനിൽക്കണമെങ്കിൽ മുതിർന്ന നേതാക്കളുടെ പ്രീതി പിടിച്ചു പറ്റണം എന്നത് വാസ്തവമാണ്. കാരണം സിനിമാ മേഖല പോലല്ല രാഷ്ട്രീയ മേഖല എന്ന് പറയുന്നത്. ഒരുപക്ഷെ ജനങ്ങളുടെ സപ്പോർട്ടുള്ളവൻ മാത്രമാണ് രാഷ്ട്രീയത്തിൽ മുകളിലോട്ട് സഞ്ചരിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന Vdsadeeshan അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ നേരിട്ട് മുളച്ചീണ് രാഷ്ട്രീയത്തിൽ ഉന്നത നിലയിൽ എത്തിയവരൊന്നും അല്ല. ചെറുപ്പകാലം മുതലേ നമുക്കറിയാവുന്ന പേരുകളായിരുന്നു ഇവരൊക്കെയും തന്നെ. അതിനുണ്ടായ കാരണം പല വിധത്തിലും പല രീതിയിലും ആളുകളെ കയ്യിലെടുക്കുകയും സമരങ്ങൾക്കൊക്കെയും തന്നെ നേതൃത്വം നൽകുകയും തൻ്റെ ജീവിതം തന്നെ രാഷ്ട്രീയത്തിന് വേണ്ടി ഉഴിഞ്ഞുവെച്ച് പലതരത്തിലും പ്രവർത്തനങ്ങൾ കാണിച്ച് ജനങ്ങൾക്കിടയിൽ പേരും പ്രശസ്തിയും സമ്പാദിച്ചവർ തന്നെയാണ് ഇന്ന് രാഷ്ട്രീയപരമായി ഒരുപാട് ഉയരങ്ങളിൽ എത്തി നിൽക്കുന്നത്. അതിൽ തന്നെ നമുക്കറിയപ്പെടുന്ന ഒരുപാട് സ്ത്രീ രാഷ്ട്രീയ നേതാക്കളും ഉണ്ട്. ഒരുപക്ഷെ സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർ തന്നെയാണ് ഇതുപോലുള്ള മേഖലകളിൽ കൂടുതലും പ്രവർത്തനം കാഴ്ചവെക്കുന്നത്. ഒരു സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ അഭിനയം മാത്രം അറിഞ്ഞാൽ മതി. പക്ഷെ ഒരു രാഷ്ട്രീയക്കാരനായി നിലനിൽക്കണമെങ്കിൽ ഒരുപാട് വർഷങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുക തന്നെ ചെയ്യേണ്ടി വരും. കൂടുതൽ ആളുകളും സമയം പോക്ക് എന്ന രീതിയിലും തനിക്ക് എങ്ങനെയെങ്കിലും പ്രശസ്തനാവണം എന്ന രീതിയിലൊക്കെയാണ് പാർട്ടിയെ കാണുന്നത്.
അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് തന്നെ സ്ഥാനം ലഭിക്കാൻ വേണ്ടി മോഹിക്കും. തനിക്ക് സീറ്റ് ലഭിക്കണം എന്ന രീതിയിലൊക്കെയും തന്നെ അവർ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പക്ഷെ ആ സമയത്തൊക്കെയും ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന നേതാവ് അവർക്കെതിരെ വരികയാണ്. ആ സമയങ്ങളിലൊക്കെയും തന്നെ പാർട്ടിയുടെ നിലപാട് എപ്പോഴും ജനപിന്തുണയുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമായിരിക്കും നിലകൊള്ളുക. അതല്ലെങ്കിൽ അത് ഉൾക്കൊള്ളുവാൻ ജനങ്ങൾ തയ്യാറാവാതെ വരികയും അതനുസരിച്ച് ആ പാർട്ടിക്ക് തന്നെ അത് ക്ഷീണം നൽകുകയും ചെയ്യും എന്ന കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉയരങ്ങളിൽ എത്തണമെങ്കിൽ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുന്നതിന് പകരം ജനങ്ങൾക്കിടയിലൂടെ ചെന്ന് പ്രവർത്തിക്കുക.